മതി ബാലൻ സഖാവെ ഇങ്ങനെ നിന്ന് കുനിഞ്ഞത്, നട്ടെല്ലൊടിയും. പിണറായി ആര് ദൈവമാണോ? അല്ല, ചോദിച്ചു പോകുകയാണ്. CPM മുഖ്യമന്ത്രിയും ഒരു പ്രശ്നത്തിൽ പെടുമ്പോൾ ഇപ്പോൾ ആദ്യം പ്രതികരണങ്ങൾക്കായി സമീപിക്കുന്നത് AK ബാലനെയാണ്. ഉപമയും ഉൽപ്രേക്ഷയും ഒക്കെ ചേർത്ത് ബാലൻ സഖാവ് പാർട്ടി നിലപാട് വ്യക്തമാക്കും. എനിക്ക് തോന്നുന്നു ബാലൻ സഖാവിന് തൈക്കണ്ടിയിൽ നിന്നാണ് മാസപ്പടി. പിണറായി ദൈവമാണ്, സൂര്യനാണ് തുടങ്ങി ബാലന്റെ കവി ഭാവനയങ്ങ് ഉണരും. എന്നിട്ട് അപ്പുറത്തോട്ട് മാറി നിന്ന് കുരയ്ക്കും, ഈ പാർട്ടിയിൽ വ്യക്തിപൂജയില്ല. എന്തിനാണോ സഖാവ് പിണറായിക്കിങ്ങനെ കുഴലൂത്ത് നടത്തുന്നത്? MV ഗോവിന്ദന്റെ മകനെ പോലെ ബാലൻ സഖാവിന്റെ മക്കളും വല്ല ഉടായിപ്പ് കാണിച്ചോ? വല്ല വ്യവസായികളെയും വഹിച്ചോ? ഒരു കാര്യം ഉറപ്പാണ്, എന്തോ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ്. ഇനി കസേര കിട്ടാനുള്ള സോപ്പിടിയിലാണോ എന്നും അറിയില്ല. ഒരംഗത്തിനു കൂടി തനിക്ക് ബാല്യമുണ്ടെന്ന് ബാലൻ സഖാവ് പിണറായിയെ കാണിച്ചു കൊടുക്കുകയാണ്. വെറുതെ അല്ല ബാലൻ സഖാവ് പണ്ടേ നല്ല ഊത്തുകാരനാണെന്ന് പ്രതിപക്ഷം കളിയാക്കുന്നത്. പിണറായിയുടെ കാല് നക്കി ഇങ്ങനെ നടന്നോണം. കേന്ദ്ര കമ്മിറ്റി അംഗമാണത്രേ. ദൈവത്തെ പോലെ ആരാധനയ്ക്ക് അർഹൻ. ജൂൺ 4 അടുക്കും തോറും AK ബാലന്റെയും MV ഗോവിന്ദന്റെയും കാവ്യഭാവന വയലാർ രാമവർമ്മ പണ്ട് കാവ്യമേള എന്ന ചിത്രത്തിനു വേണ്ടി എഴുതിയതുപോലെ ശില്പികൾ തീർത്ത ചുമരുകളില്ലാതെ ചിത്രമെഴുതുകയാണ്. അതാണ് മനോരമയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പത്രങ്ങൾ നിവർത്തുമ്പോൾ ഇവർക്കൊക്കെ പിരിയിളകിയിരിക്കുകയാണോ എന്ന് സംശയം തോന്നിപ്പോകുന്നുവെന്ന് ശക്തിധരന്റെ പരിഹാസം. പിണറായി വിജയൻ ദൈവത്തെ പോലെ ആരാധനയ്ക്ക് അർഹനാണെന്നാണ് ബാലന്റെ കുഞ്ഞു മനസ്സ് പറയുന്നത്. മനോരമയുടെ ക്രോസ് ഫയർ ഓൺലൈൻ അഭിമുഖത്തിൽ പിണറായി വിജയനെ കുറിച്ച് ബാലൻ പറയുന്നത് കെങ്കേമം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ബാലനോ സഹധർമ്മിണിക്കോ മത്സരിക്കാൻ ഒരു സീറ്റ് ഉറപ്പാണ്. ബാലൻ പാടാനിടയുള്ള നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം എന്നീ വരികൾ ഗാനഗന്ധർവനായ ബാലന്റെ തൊണ്ടയിൽ കുടുങ്ങിപ്പോയോ എന്നറിയില്ല, പുറത്തേക്ക് വരുന്നില്ല. പിണറായി വിജയനെ പോലെ ആരാധനയുണ്ടാക്കിയ 3 നേതാക്കളുടെ ഫലപ്രഖ്യാപനം കൂടി ബാലൻ നടത്തിയിട്ടുണ്ട്. ആരും ചിന്തിക്കരുതേ. ഇന്ദിരാഗാന്ധി, EMS, CH Kanaran എന്നിവർ. അക്കൂട്ടത്തിൽ ശ്രീനാരായണ ഗുരുവോ അയ്യങ്കാളിയോ AKGയോ ഇല്ല. അമ്പട കള്ള. പാട്ട് അവിടെ എത്തിയപ്പോൾ ദക്ഷിണാമൂർത്തിയുടെ രാഗം പിഴച്ചോ? ഇതിലും കേമമാണ് ഗോവിന്ദൻ മാഷിന്റെ പിരിയിളക്കം. അദ്ദേഹം ചോദിക്കുന്നു, ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് എത്ര കൊല്ലമായി വിളിക്കുന്നു, വിപ്ലവം ജയിക്കട്ടെ എന്നാണ് അർത്ഥം. ഇപ്പോ ജയിച്ചോ? ഭയങ്കര ചോദ്യമാണ്. മുദ്രാവാക്യം വിളികൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് വ്യംഗ്യം. എന്നാലും ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ വിളിച്ചുകൊണ്ടേയിരിക്കണം ഇൻഗുലാബ് സിന്ദാബാദ്. ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. ശക്തിധരൻ AK ബാലനും MV ഗോവിന്ദനും വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇരുവരും ഇപ്പോൾ പിണറായിക്ക് കുഴലൂത്ത് നടത്തുകയാണ്. പിണറായി എങ്ങോട്ട് തിരിയുന്നു, പിണറായി അങ്ങോട്ട് പോകുന്നോ, എങ്ങോട്ട് തിരിഞ്ഞാലും ഇവരുടെ കാവ്യഭാവന ഉണരും, രണ്ട് കീച്ചു കീച്ചും. അതാണ് അത്.
ഉള്ളിൽ തട്ടി വരുന്ന സംഭവമാണ്. ഏറെ ഭംഗിയുള്ള വാക്കുകൾ കണ്ടെത്തി പിണറായിയെ താലോലിക്കുന്ന രീതിയിലൊക്കെയാണ് ഇവരുടെ ഇപ്പോഴത്തെ പ്രസ്താവനകൾ വരുന്നത്. ഇത് കേട്ടാൽ കൈയില്ലാത്തവൻ കൈ വെച്ച് കെട്ടിത്തല്ലും. കാരണം ഇതാണോ കമ്മ്യൂണിസം എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം ഇതൊന്നും ആയിരുന്നില്ല കമ്മ്യൂണിസം. അല്ല, എന്ത് കണ്ടിട്ടാണ് ഈ പിണറായിയെ ദൈവത്തെ പോലെ ഇവർക്ക് തോന്നുന്നതെന്ന് മനസ്സിലാകുന്നില്ല. തലയുടെ പിറകിൽ വല്ല ദിവ്യ വെളിച്ചവും ഇവർ കാണുന്നുണ്ടാകും പിണറായിയുടെ. അതാണല്ലോ ഇങ്ങനെ തോന്നുന്നത്. പിന്നെ സൂര്യന്റെ പ്രതിഭയൊക്കെയാണെന്നാണ് വെച്ച് അലക്കുന്നത്. അത് ചൂട് കാരണമായിരിക്കും. എന്തായാലും ചൂട് കാലം മാറി ഇപ്പോൾ ഇച്ചിരി തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കാവ്യഭാവനയുടെ രീതി മാറുമോ എന്തോ. എന്തായാലും ഇക്കൂട്ടത്തിലെ എല്ലാത്തിനും പിരി ഇളകിയിരിക്കുകയാണ്, അത് വാസ്തവമാണ്. CPM നേതാക്കളെല്ലാം പിണറായിയുടെ കാൽ ചുവട്ടിൽ കിടക്കുന്നത് എന്തിനാണാവോ? ബാലൻ സഖാവ് പിണറായി എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന ലൈനിലാണിപ്പോൾ. തള്ളിന്റെ പല വേർഷൻ ഇങ്ങനെയാണ്. പിന്നെ ഗോവിന്ദൻ മാഷിന് പിണറായി എന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. എന്തിനാണോ എന്തോ ഈ തിളയ്ക്കുന്നത്.